ഹായ് ഹായ്, ഒരു മിനിറ്റ് നിൽക്കിട്ടോ, ലൈവിൽ നിൽക്കണേ. ആ, സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? അച്ചുവോ? ഞാൻ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പണി മാറ്റി പോയിക്കൊണ്ടിരിക്കട്ടെ ഏട്ടാ. അയ്യോ മസ്കേട്ട ചൈന ഭാഷയിലാണ് വന്നിരിക്കുന്നത്. ഒന്ന് മലയാളത്തിൽ ഒന്നും കൂടി ഒന്ന് ടൈപ്പ് ചെയ്ത് വിടുവോ? ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി ടൈപ്പ് ചെയ്യോ? അച്ചു ഒന്ന് കേറ് കുഞ്ഞാ, ഒന്ന് കേറിടാ, ഒന്ന് കേറ് കേറ്. ഹായ് ഏട്ടാ, ഹായ് ഹായ്. ഒന്ന് ലൈവിലേക്കൊന്ന് കേറ്. ഉം. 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 ഉം.
തോഴ തോഴ കനവ് തോഴ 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 തോൾ കൂടെ கொஞ்சம் சாஞ்சிக்கணும், பேசி இருக்கணும், ஒன்னொன்னா தெரிஞ்சுக்கணும், என்னை நான் புரிஞ்சுக்கணும், ஆணும் பெண்ணும் சேர்ந்தா காதலாகுமா இதாயிரம். ഈശ്വര, ഇതെന്താ കമന്റ് കാണാത്തത് കൊണ്ടാണോ? മൂന്ന് ലൈക്കായല്ലോ. ഇതെന്താ ഇത് പറ്റി?